നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര പുറ്റാട് പുര റസിഡൻസ് അസോസിയേഷൻ പന്ത്രണ്ടാം വാർഷികാഘോഷം പുറ്റാട് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
നൊച്ചാട് പഞ്ചായത്തിലെ കൈതക്കൽ പുറ്റാട് പ്രദേശവാസികളുടെ കൂട്ടായ്മയിൽ പന്ത്രണ്ട് വർഷം മുമ്പ് ആരംഭിച്ചതാണ് പുര എന്ന പേരിൽ പുറ്റാട് റെസിഡൻഷ്യൽ അസോസിയേഷൻ. പന്ത്രണ്ടാം വാർഷികാഘോഷം പുര ട്വന്റി ഫൈവ് പുറ്റാട് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ശിവാനി രവിയുടെ പ്രാർത്ഥനയോടെ വാർഷികാഘോഷത്തിന് തുടക്കമായി.
സാരമേ എന്നും ഉൾക്കുരുന്നിൽ വിളങ്ങണം. സത്യസൗന്ദര്യ സാധനാമഹ സിദ്ധിയും പകർന്നേകണം.
നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദാ പട്ടേരിക്കണ്ടി സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കൊറോണയും പേമാരിയും പ്രളയവും എല്ലാം നമുക്ക് വ- നിപ്പയും ഓഖിയും എല്ലാം വന്നപ്പോൾ നമ്മുടെ ഈ കൂടിച്ചേരലുകൾ, നമ്മുടെ ഈ വലിയ മനസ്സാണ് ഈ നാടിനെ ഇത്തരത്തിലുള്ള വലിയ വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്താനും വീണ്ടെടുക്കാനും നമ്മുടെ കേരളത്തെ സഹായിച്ചത് മലയാളിയുടെ മനസ്സിന്റെ നന്മയാണ്. ആ ഒരു നന്മ വളർത്തിയെടുക്കുന്നതിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
മുതിർന്ന പൗരൻ പൂതേരി ദാമോദരൻ നായരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുര പ്രസിഡന്റ് സതീദേവി ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മജീദ് ടി കെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാടക സിനിമാ നടൻ മുഹമ്മദ് പേരാമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി.
കുടുംബത്തിലെ സ്നേഹവും സന്ധ്യ കറക്കുമ്പോൾ ദീപം വെക്കുകയും ആ ദീപം തെളിഞ്ഞു കത്തി ഈ നാടിന്റെ ഐശ്വര്യസമ്പൂർണമാകുന്ന ഒരിടമായി പുരയെ മാറ്റണമെന്ന് ഒരു എളിയ നാടക പ്രവർത്തകൻ എന്ന നിലയ്ക്ക് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ചവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന വൈശാഖ്, ഷിനി ടി വി, പുര രക്ഷാധികാരികളായ ദാമോദരൻ പൂതേരി, മഹമ്മൂദ് ആർ, പുര member Kumaran Sariga, Ramakrishnan V K, Majeed R, Sheeba Punathil, Arunkumar, Sudheer, Sreekutty, Sachin, Ragisha Praveen, Anagha V Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നരക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊൻമൃഗമായിട്ട്. മായമുള്ള ഋക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊൻമൃഗമായിട്ട്.
വരിക, നിരുമിച്ച കാര്യവും വീര്യവും സാധിച്ച് ഞാൻ ചൊല്ലും തോറ്റത്തെ കേട്ട് കോലത്തെ കണ്ട് ഗുണദോഷത്തെ ഉരിയാടിച്ച് വിരിഞ്ഞു കൊള്ളുവാൻ പോന്നു വരിക വേണോ ഗുളികൻ ദൈവമേ.
നീട്ടിയ കയ്യുകളിൽ കാലൻ പിടയും വേലില്ലേ? മൂന്നാം തൃക്കണ്ണിൽ മാരൻ മുടിയും വീണില്ലേ? നീട്ടിയ കയ്യുകളിൽ കാലൻ പിടയും വേലില്ലേ?
News bureau, media vision.